ഞാനും അല്ലുവും kargil ഇൽ നിന്ന് srinagar ഇന് പോകുന്ന വഴിയിൽ kargil ഇൽ നിന്നൊരു 30 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടത്. ഇത് ഷിംഷ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതൊരു ഡ്രൈവ് ഇൻ റെസ്റ്റോറൻറ്റാണ്. പാർക്കിങ്ങിനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമ്മളിവിടെ നിന്നൊരു ബ്രെഡ് ഓംലെറ്റും ചായയും കഴിച്ച് 130 രൂപ. ഇവിടെ ഒരു പഴയ വാറിൻ്റെ ഒരു സ്മരണക്കായിട്ടൊരു സംഗതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓഫോസ് ഗണ്ണിൻ്റെ എന്തോ ഭാഗമാണെന്ന് തോന്നുന്നത്. ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റിൽ. നേരെ അങ്ങോട്ട് srinagar ആണ്. അപ്പുറത്ത് ഈ റോഡിൻ്റെ അപ്പുറത്ത് നല്ല പുഴ ഒഴുകുന്നുണ്ട്. drass റിവറാണ് കേട്ടോ അത്. ഈ നേരെ drass zojila srinagar ഏതാണ്ട് ഒരു 170 കിലോമീറ്റർ ഉണ്ട് ഇനി srinagar ഇന്. ചായ കുടിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് വന്ന വഴിയാണിത്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്, kargil ഇൽ നിന്ന് വന്നത്. ഈ വഴി നേരെ srinagar ഇനാണ്. ഈ പുഴ ഇത് drass റിവറാണ് കേട്ടോ. ഈ പുഴ നല്ല ഒഴുക്കുണ്ട്, ചെറിയൊരു തണുപ്പുമുണ്ട്, നല്ല കുത്തി ഒഴുകുന്നുണ്ട്. അവിടെ കല്ലായത് കിടപ്പുണ്ട് പുഴയിൽ, അതാണ് അങ്ങനെ കെട്ടിമറിയുന്നത് അവിടെ കിടന്ന്. നല്ല സ്ഥലമാണ്. കുറച്ചു നേരം നിന്നിട്ട് പോകാമെന്ന് കരുതി. ഈ ഭാഗത്ത് പുഴക്ക് നല്ല വീതിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഒഴുക്കാണ് അങ്ങോട്ട്. അല്ലു, നീ ഒഴുക്ക് കണ്ടാടാ, എന്ത് ഗംഭീര പോക്കം പോണേന്ന് നോക്കിയ പുഴ കണ്ടോ, പേടിയാണണ്ടാ. ഇതിലോട്ടൊക്കെ ഇറങ്ങി എവിടെ പോയി നിൽക്കുമെന്ന് അറിയില്ല, നല്ലൊരു പോക്കായിരിക്കും. അപ്പുറത്തുനിന്ന് വഴിയൊക്കെ കാണുന്നുണ്ടാ, എങ്ങോട്ടാണെന്നറിയില്ല ഒന്ന്.
ഇവിടെയൊക്കെ ഈ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാ. Yes, good place. Yeah, going.
ഇപ്പം നമ്മൾ കണ്ടത് ഡണ്ടാല ഗ്രീൻ വാലി പോയിന്റാണ്. നല്ല സ്ഥലമാണ്. കുറേ ആടൊക്കെ പോകുന്നുണ്ട്. വട്ടം ക്രോസ് ചെയ്ത് പോണേണ്. പല ടൈപ്പ് ആടുകളുണ്ട് കേട്ടോ അതിൽ. ആ ആട്ടിനെ നോക്കുന്ന ആളുമുണ്ട്. നല്ല പ്ലെയിൻ റോഡാണ്. പച്ചവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, വെള്ളമുണ്ടല്ലോ ഇവിടെ. ഇതേ ഒരാൾ വണ്ടി കഴുകണ, ട്രക്ക് കഴുകണേ. ഇപ്പോൾ നല്ല കണ്ണീര് പോലത്തെ വെള്ളം. രണ്ട് സൈഡ് നല്ല പച്ചപ്പുള്ള സ്ഥലം കേട്ടോ. എന്ത് മരങ്ങളാണെന്നറിയില്ല. ഓ, 159 കിലോമീറ്റർ srinagar ഇന്. ഇവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്ഥലം കൊള്ളാം എന്തായാലും. എന്താ റിസോർട്ടുകളൊക്കെ ഉണ്ടെന്നാണ്. നമ്മൾ ദ്രാസെത്താറായിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഒരു 10,000 അടി മുകളിലാണ് എന്തായാലും. ഇനി അടുത്ത വലിയ സ്ഥലം ദ്രാസാണ്. ഈ മരം കണ്ട, ഈ മരത്തിൽ നിന്നൊരു പൊടി പോലെ ഒരു പൂക്കൾ അതിൻ്റെ പറക്കണുണ്ട്. നമുക്കതിൽ കാണാൻ പറ്റുമെന്നറിയില്ല. മഞ്ഞ് പോലെയാണ് ഈ മരത്തിൽ നിന്ന് ഇങ്ങനെ പറന്നു വരുന്നത്. നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിലടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. നല്ല സ്ഥലമാണ്. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. srinagar ഇൽ വൈകുന്നേരം ആകുമ്പോൾ എത്തുമായിരിക്കും എന്തായാലും. ഇവിടെ കുറച്ച് ആളുകളൊക്കെ പോകുന്നുണ്ട്. കൊള്ളാം, നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇവിടെ കുറച്ച് വീടുകൾ എന്തൊക്കെയുണ്ട്.